നമസ്കാരം, job track ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് അഗ്നിവീർ വിളിച്ചിട്ടുണ്ട്. വ്യോമസേനയിലേക്കാണ് ഇപ്പോൾ അഗ്നിവീർ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ നേവിയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റാണ്. നമുക്കറിയാം, ഇത് ഏതാണ്ട് 50% പേരെ സ്ഥിരപ്പെടുത്താനൊക്കെ സാധ്യതയുള്ളൊരു പോസ്റ്റാണ് അഗ്നിവീർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. യോഗ്യത +2 ആണ്. +2 അല്ലെങ്കിൽ പോളി ഡിപ്ലോമ അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യത. എക്സാം കണ്ടക്ട് ചെയ്യുന്നത് മാർച്ച് 17 മുതലാണ്. വനിതകൾക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന പോസ്റ്റുകളാണുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിവീർ തിരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. മാർച്ച് 17-ന് പരീക്ഷ ആരംഭിക്കും. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന പോസ്റ്റുകളാണുള്ളത്. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം, അത് നിർബന്ധമാണ്. +2 അല്ലെങ്കിൽ പോളി ഡിപ്ലോമ അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സുകൾ അതും അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 4 വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടാവുക. അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. യോഗ്യതയായിട്ട് ചോദിക്കുന്നത് ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചവർക്കും അല്ലാത്തവർക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ശാസ്ത്ര വിഷയങ്ങളിലേക്ക് മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നിവയുമായി ബന്ധപ്പെട്ട് +2 വിജയകരമോ ത്രിവത്സര പോളി ഡിപ്ലോമയോ, അതിൽ പോളിയിലാണെങ്കിൽ mechanical, electrical, electronics, automobile, computer science, instrumentation technology, information technology തുടങ്ങിയ ഏത് ട്രേഡ് ആയാലും കുഴപ്പമില്ല. നോൺ വൊക്കേഷണൽ വിഷയങ്ങളായിട്ടുള്ള ഫിസിക്സ്, മാത്തമാറ്റിക്സ് എന്നിവ ഉൾപ്പെടുന്ന ദ്വിവത്സര വൊക്കേഷണൽ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നതാണ് യോഗ്യതയായിട്ട് പറയുന്നത്. ശാസ്ത്രേതര വിഷയങ്ങളിലേക്ക് അപേക്ഷിക്കുന്നവർ +2 അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സ് പാസ്സായിരിക്കേണ്ടതാണ്. രണ്ട് വിഭാഗത്തിലെയും ശാസ്ത്ര വിഷയങ്ങൾ അതുപോലെ തന്നെ ശാസ്ത്രേതര വിഷയങ്ങൾ രണ്ട് വിഷയം, അതാണ് രണ്ട് ഉദ്ദേശിച്ചത്, രണ്ട് വിഭാഗങ്ങളായിട്ട്. എല്ലാ യോഗ്യതയും 50% മാർക്കോട് കൂടിയായിരിക്കണം പാസ്സായിട്ടുണ്ടാവുക. കൂടാതെ ഇംഗ്ലീഷിന് 50% മാർക്കും ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. ഡിപ്ലോമ അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സുകളിൽ ഇംഗ്ലീഷ് ഒരു വിഷയം അല്ലാതെ പഠിച്ചിട്ടുള്ളവർക്ക് 10ാം ക്ലാസ്സിൽ ഇംഗ്ലീഷിന് 50% മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് +2-ന് നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമല്ല എങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിനകത്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. അതിൽ 80% മാർക്കും നേടിയിട്ടുണ്ടാവണം. പ്രായം കണക്കാക്കുന്നത് 2004 മുതൽ 2007, അതായത് 2004 ജനുവരി 2-നും 2007 ജൂലൈ 2-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ശാരീരിക യോഗ്യത നോക്കുന്ന സമയത്ത് പുരുഷന്മാർക്ക് 152.5 സെൻറ്റിമീറ്ററും വനിതകൾക്ക് 147 സെൻറ്റിമീറ്ററുമാണ് ഉയരം കണക്കാക്കുന്നത്.
ലക്ഷദ്വീപിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ 150 സെൻറ്റിമീറ്റർ ആണ് ഉയരം കണക്കാക്കുന്നത്. ഉയരം ഉണ്ടായിരിക്കേണ്ടത്. പ്രായത്തിനും ഉയരത്തിനും മൊത്തം തൂക്കവും ഉണ്ടായിരിക്കേണ്ടതാണ്. പുരുഷന്മാർക്ക് 77 സെൻറ്റിമീറ്റർ നെഞ്ചളവും, അതായത് 77 സെൻറ്റിമീറ്റർ നെഞ്ചളവ് ഉണ്ടാവണം. പ്ലസ് നിങ്ങൾക്ക് 5 സെൻറ്റിമീറ്റർ വികസിപ്പിക്കാനും കൂടി കഴിയേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് ഓൺലൈൻ പരീക്ഷ ആദ്യം ഉണ്ടാകും. അതിനുശേഷം കായികക്ഷമതാ പരീക്ഷയുണ്ടാകും. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം മെഡിക്കൽ എക്സാമിനേഷൻ എന്നിവ നടത്തും. അത് മുഖാന്തരമായിരിക്കും നിങ്ങളെ തിരഞ്ഞെടുപ്പിലേക്ക് തിരഞ്ഞെടുക്കുക. ഓൺലൈൻ പരീക്ഷ ഒബ്ജക്റ്റീവ് മാതൃകയിലായിരിക്കും നടത്തുന്നുണ്ടാവുക. അതായത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. ശരിയുത്തരത്തിന് 1 മാർക്ക് വീതവും തെറ്റുത്തരത്തിന് 0.25, അതായത് ഇപ്പോൾ ഒരു ആൻസർ ശരിയായാൽ 1 മാർക്കും ഒരു ആൻസർ തെറ്റിപ്പോയാൽ 0.25, അതായത് 4 ഉത്തരം തെറ്റിപ്പോയാൽ 1 മാർക്ക് മൈനസ് ആവും. അങ്ങനെയാണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. അതായത് 4 ആൻസർ നിങ്ങൾ നെഗറ്റീവ് തെറ്റിക്കുകയാണ് എങ്കിൽ 1 മാർക്ക് നിങ്ങൾ നഷ്ടമാവുന്നതാണ്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. സിലബസ്, പരീക്ഷാ കേന്ദ്രങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ വെബ്സൈറ്റിനകത്ത് പ്രസിദ്ധീകരിക്കുന്നതാണ്. കായികക്ഷമതാ പരീക്ഷയിൽ 1.6 കിലോമീറ്റർ ദൂരം പുരുഷന്മാർ 7 മിനിറ്റിനുള്ളിലും, അതായത് 1.6 കിലോമീറ്റർ ദൂരം 7 മിനിറ്റിനകത്താണ് ബോയ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വനിതകൾ 8 മിനിറ്റിനകത്ത് ഓടിയെത്തേണ്ടതായിട്ടുണ്ട്. തുടർന്ന് പുഷപ്പ്, സിറ്റപ്പ്, സ്ക്വാട്സപ്പ് തുടങ്ങിയ ശാരീരിക ക്ഷമതാ പരിശോധനകൾ നടക്കും. വിശദ വിവരങ്ങൾക്ക് വിജ്ഞാപനം പൂർണ്ണമായിട്ടും വായിച്ചു നോക്കേണ്ടതാണ്. ശമ്പളം അഗ്നിവീർ ശമ്പളത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് അഗ്നിവീറായിട്ട് തിരഞ്ഞെടുക്കുന്നവർക്ക് 4 വർഷത്തേക്കായിരിക്കും സർവീസ് ഉണ്ടാവുക. ആദ്യത്തെ ഒരു വർഷം നിങ്ങൾക്ക് 30,000 രൂപയായിരിക്കും ബേസിക് പേ ആയിട്ട് ലഭിക്കുക. രണ്ടാമത്തെ വർഷം അത് 33,000 രൂപയാകും. മൂന്നാമത്തെ വർഷം 36,500 രൂപയാകും. നാലാമത്തെ വർഷം 40,000 രൂപയായിരിക്കും ലഭിക്കുക. എന്നാൽ ഇതിൽ 70% തുകയാണ് കയ്യിൽ ലഭിക്കുക. ബാക്കി 30% തുക നിങ്ങൾക്ക് കയ്യിൽ ലഭിക്കില്ല. അതിനകത്തുള്ള 30%-നകത്ത് ആദ്യ വർഷത്തിൽ 9,000 രൂപയും രണ്ടാം വർഷത്തിൽ 9,900 രൂപയും മൂന്നാം വർഷത്തിൽ 10,950 രൂപയും നാലാം വർഷത്തിൽ 12,000 രൂപയും നിങ്ങൾക്ക് നീക്കി വയ്ക്കുന്നതായിട്ട് വരും. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന നീക്കി വയ്ക്കുന്ന തുകയും സർക്കാർ അനുവദിക്കുന്ന തുല്യമായ തുകയും ചേർത്തുള്ള 10.04 ലക്ഷം രൂപ സർവീസ് പൂർത്തിയാകുമ്പോൾ സേവാനിധി പാക്കേജിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നോൺ കോൺട്രിബ്യൂട്ടറി ലൈഫ് ഇൻഷുറൻസ് കവറേജും നിങ്ങൾക്ക് അർഹത ഉണ്ടാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് 550 രൂപയാണ്. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് agnipathvayu.cdac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ജനുവരി 17 മുതൽ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരി 17 മുതൽ ഫെബ്രുവരി 7 വരെ നിങ്ങൾക്കിത് ഓൺലൈനിലായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഫോട്ടോ, ഒപ്പ്, വിരലടയാളം തുടങ്ങിയവ കൂടാതെ രക്ഷിതാവിൻ്റെ ഒപ്പ്, അതായത് 18 വയസ്സിൽ താഴെയുള്ളവരാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്കിൽ, +2 പാസ്സായ ശേഷം 18 വയസ്സ് തികയാത്തവരാണ് എങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് അപേക്ഷിക്കുന്നതെന്നുള്ള തെളിവ് കൂടി ആവശ്യമുണ്ട്. ഫെബ്രുവരി 6 ഇതിൻ്റെ അവസാന തീയതിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിജ്ഞാപനം നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ Telegram ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.